Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സോയ വെച്ചിട്ടൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാനിതാ 1 മണിക്കൂർ ചുടുവെള്ളം വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ നമ്മളത് ചുടുവെള്ളത്തിലിട്ട് എടുക്കാം. നല്ല തിളപ്പിച്ച വെള്ളമാണ്. ഇങ്ങനെ 1 മണിക്കൂർ ഇരിക്കട്ടെ. ഇതപ്പോൾ ഏകദേശം ഇത് വെള്ളത്തിലിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. അത് 2-3 തവണ കഴുകി കഴുകി വെള്ളം കളയണം. എന്നിട്ട് വേണം പിഴിഞ്ഞെടുക്കാൻ. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ 3 തവണ കഴുകിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ നന്നായിട്ട് ഇങ്ങനെ വെള്ളം പിഴിഞ്ഞെടുക്കുക. ഇതങ്ങനെ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ലേശം മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതിയാവും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കഴിക്കാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ ഉപ്പും മുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും ഇതിൽ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഒന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. എല്ലാവിടെയും ഇപ്പോൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ലേശം ഗരം മസാല കൂടി വേണമെങ്കിൽ ഇടാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. കുറച്ചുകൂടെ നമ്മൾ മെനക്കെട്ട് ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ടേസ്റ്റ് മാറ്റി ഇതായി ചെയ്യുമ്പോൾ ഇഷ്ടമില്ലാത്തവരും ഇത് കഴിക്കും കേട്ടോ. ഒരുപാട് ഫ്ലെയിം കൂട്ടിയൊന്നും വെക്കണ്ട, കുറച്ച് വെച്ചാൽ മതി. സിം ലോയും അല്ല ഫുൾ ഫ്ലെയിമും അല്ലാത്ത ഇതിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതായിപ്പോൾ ഇത് ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. മതിയാവും, എടുക്കാം.
ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 2-3 പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു വലിയൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഒരു കുടം വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി, ഒരു 3-4 ചുവന്നുള്ളി, ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതായി ചതച്ചതിട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഇത് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ടേ, ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ്. എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഞാൻ 1.5 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് കൊട്ടി കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എല്ലാവിടെയും പിടിച്ചോട്ടെ. അതിലോട്ട് ലേശം ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ചെറുതായി വെന്ത് വരികയും ചെയ്യും. ആ മസാലയൊക്കെ നന്നായിട്ട് അതിലോട്ട് പിടിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് നേരം ഇളക്കി കൊടുക്കണം ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ലേശം മല്ലിയില, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇങ്ങനെ എല്ലാവിടെയും ഒന്ന് ഇതാക്കി കൊടുത്ത് മൂടി, എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് അതിലൊന്ന് എല്ലാം കിടന്നൊന്ന് വെന്തോട്ടെ. തക്കാളിയുടെ അതൊക്കെ നന്നായിട്ടൊന്ന് ഇതിലൊക്കെ പിടിച്ചോട്ടെ. എന്നിട്ട് നമ്മുടെ ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയ ചങ്ക്സ് ഫ്രൈ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.